ഫൈവ് ജി ആണ്, അൾട്രയാണ്. ഞാൻ അയ്യായിരം അൾട്രാ ഫോണാണ് ഞാൻ അയ്യായിരം ചോദിച്ചിരിക്കുന്നത്. ആരും തീ എനിക്ക് തരില്ല. ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ഇത്രയും
ഗൈസ്, എല്ലാവരുടെയും ആവശ്യം നല്ലൊരു സ്മാർട്ട് ഫോൺ വേണം, നല്ലത് തന്നെ വേണം, വിലയും കുറവായിരിക്കണം. ഇന്ന് രാവിലെ തന്നെ എന്നെ വിളിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് വന്നത്. ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വിളി തുടങ്ങി, ബ്രോ എത്രയും പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലൊരു ഫോൺ വേണം, അത് നല്ല ഫോൺ തന്നെ വേണം, അത് വിലയും കുറവായിരിക്കണം. ഇതൊക്കെയാണ് കണ്ടീഷൻ. ഞാൻ എവിടെ പോയിട്ട് നല്ലൊരു ഫോണിനും വിലയും കുറവാണെന്ന് ഇന്നലെ തന്നെ എന്നെ ഒരു കസ്റ്റമറെ വിളിച്ചിട്ട്, നമ്മുടെ ചാനൽ വ്യൂവേഴ്സ് തന്നെയാണ് എന്നെ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ ഒരു നല്ലൊരു ഫോണുണ്ട്, പക്ഷേ എനിക്ക് നല്ല വില കിട്ടണം. അങ്ങനെ നിങ്ങൾ എപ്പോഴും പറയുന്ന പോലത്തെ വിലയൊന്നും പറഞ്ഞതായില്ല, എനിക്ക് നല്ല വില കിട്ടണം, നല്ല ഫോണാണ്. ഞാൻ ഏതാണ് model? S twenty one ultra. S twenty one ultra എത്ര രൂപയാണ് നിങ്ങൾക്ക് വേണ്ടത്? എനിക്ക് നിങ്ങൾ നോക്കിയിട്ട് വില പറഞ്ഞാൽ മതി. പക്ഷേ എനിക്ക് നല്ലൊരു വില കിട്ടണം. അതിൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ രണ്ട് ലൈന് രണ്ട് ലൈൻ അതിലുണ്ട്, ഡിസ്പ്ലേയിൽ രണ്ട് ലൈനുണ്ട്. ആ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. സാധനം എയ്റ്റ് ജി ബി അല്ല പന്ത്രണ്ട് ട്വൽവ് ജി ബി റാമുണ്ട്, വൺ ട്വൻറ്റി സ്റ്റോറേജേ ഉള്ളൂ. അത് കുറച്ച് കുറഞ്ഞു പോയി അല്ലേ? എന്നാലും കുഴപ്പമില്ല, നോക്കാം. രണ്ട് ലൈനിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് അത്യാവശ്യം നല്ലൊരു വില തരാം. സാധനം എൻ്റെ കയ്യിൽ വന്ന് എത്തിയിട്ടുണ്ട്. ഇതല്ല ഇത്. അപ്പോൾ ഞാൻ നോക്കാം, നമുക്ക് നല്ല വില കൊണ്ടുവന്നിട്ടുണ്ട് സാധനം. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് അപ്പോൾ പറഞ്ഞതല്ലാതെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതിൽ വേറെ ഒരുപാട് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്. പറഞ്ഞത് രണ്ട് ലൈനാണ്. പൗച്ച് കൊള്ളാം കേട്ടാ, പൗച്ച് മാത്രമേ കൊള്ളാവൂ, വേറെ ഒന്നും കൊള്ളൂല. പക്ഷെ വില ഉദ്ദേശി അദ്ദേഹം ഉദ്ദേശിക്കുന്ന വില ഒന്നും കിട്ടൂല. അതാ ബാക്ക് ഗ്ലാസ്സിൽ അല്ലേ നല്ലൊരു പൊട്ടലുണ്ട്, ഈ ഭാഗത്ത് നല്ലൊരു പൊട്ടലുണ്ടേ, കാണുന്നുണ്ടോ? ആ അടിപൊളിയായിട്ട് കാണാമല്ലേ നിങ്ങൾക്ക്, ഉണ്ടല്ലേ ഈ ഭാഗത്ത്. അതേപോലെ ഡിസ്പ്ലേയിലോട്ട് പോകാൻ വേണ്ടി ഉപയോഗിക്കാം. എന്നോട് അതിൽ വാക്ക് പറഞ്ഞു, ഉപയോഗിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കിയപ്പോൾ ഉപയോഗിച്ചപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധനം പോകണം, ഒറിജിനൽ ഡിസ്പ്ലേ ഒക്കെയാണ്. രണ്ട് ലൈനുണ്ട്, അദ്ദേഹം പറഞ്ഞ രണ്ട് ലൈൻ ഇതിലുണ്ട്, ഒരു പിങ്കും ഒരു ഗ്രീനും രണ്ട് ലൈനുണ്ട്. പക്ഷെ താഴെ ഇത്രയും സൈഡ് ഇല്ല, അത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. പിന്നെ നേരിട്ട് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഇത്രയും ഭാഗം ബ്ലാക്കാണ്. ഇവിടെ നല്ലൊരു അടി ഇട്ടിട്ടുണ്ട് ഈ ഭാഗത്ത്, ബ്ലാക്ക് അടിച്ച് നിൽക്കുകയാണ്. അത് ഇതാ കണ്ടില്ലേ, ഇത്രയും നല്ല റെഡ് അടിച്ച് ബ്ലാക്ക് അടിച്ച് നിൽക്കുന്ന കണ്ടാ. ഈ ഒരു പ്രശ്നം ഇതിനുണ്ട്, ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിന് വലിയൊരു പ്രശ്നമാണ്. പിന്നെ ഈ വർക്കാവുന്നുണ്ട്, ബാക്കെല്ലാം അടിക്കുമ്പോൾ പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്യാമറ, എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ക്യാമറയാണ്. ഒറിജിനൽ ഡിസ്പ്ലേ ഉണ്ട്, അതിൻ്റെ ആ ഒരു ക്യാമറ പെർഫോമൻസ് പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ക്യാമറ ക്യാമറ തന്നെ സൂപ്പറായിട്ടിരിക്കുന്നത് കേട്ടോ, അതിൽ യാതൊരു മാറ്റമില്ല. സാധനം കൊള്ളാം, ക്യാമറ പെർഫോമൻസിന് കൊള്ളാം. ഈ കണ്ടീഷനിൽ വാങ്ങിയിട്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് മാത്രം എടുക്കാം. ക്യാമറ ക്വാളിറ്റിക്ക് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾക്ക് S twenty one ultra five G smartphone എടുക്കാൻ താല്പര്യമുണ്ട്. ക്യാമറ മാത്രം ഉദ്ദേശിച്ചെടുത്താൽ മതി. പിന്നെ കോളൊക്കെ വരും കേട്ടോ, കോളും കാര്യങ്ങളൊക്കെ പക്കയാണ്. വേറെ കുഴപ്പം ഡിസ്പ്ലേയുടെ കുഴപ്പം മാത്രമേ ഉള്ളൂ. എട്ടായിരം രൂപ വരും ഡിസ്പ്ലേ.
ഇത് പതിമൂന്ന് രൂപ അല്ലേ എൻ്റെ കണക്കിൽ. ഡിസ്പ്ലേ ഒക്കെ വർക്കിംഗ് ആണെങ്കിൽ ഇത് പതിമൂന്ന് രൂപയേ ഉള്ളൂ സെറ്റിൻ്റെ വില ഇപ്പം. അപ്പം ഡിസ്പ്ലേ പോയി, ഡിസ്പ്ലേക്ക് എട്ടായിരം രൂപ. ഈ കണ്ടീഷനിൽ ഞാൻ എത്ര കൊടുക്കും? നല്ല വില വേണമെന്നാണ്. നല്ല വില നല്ല വില നല്ല നല്ല വിലകളല്ല. ഞാൻ ഇത് എത്ര രൂപ പറയും? ഡിസ്പ്ലേക്ക് മാറ്റണമെങ്കിൽ ഇപ്പം മാറ്റാൻ ഇപ്പോൾ എട്ടായിരം രൂപ നെറ്റാവും, എട്ടായിരത്തി അഞ്ഞൂറ് രൂപയെങ്കിലും ആവും ഡിസ്പ്ലേക്ക്. ഒരു ഫ്രഷ് ഇതിൻ്റെ ഒരു പക്ക കണ്ടീഷൻ സെറ്റ് എടുക്കാൻ പോകണമെങ്കിൽ ഇരുപത് രൂപയ്ക്കകത്ത് എന്ത് എങ്ങനെ പോലെ ഒരു പതിമൂന്ന് രൂപയ്ക്കൊക്കെ നമുക്ക് സാധനം കിട്ടുന്ന കാര്യത്തിൽ ഞാൻ വിറ്റിട്ടുണ്ട് പതിമൂന്ന് രൂപയ്ക്ക് എസ് ട്വൻറ്റി വൺ അൾട്രാ. അപ്പോൾ ഇത് എത്ര രൂപ കൊടുക്കും ഈ കണ്ടീഷനിൽ? ഒരു അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ പറ്റുമോന്നേ ഞാൻ ചോദിച്ചോളൂ, കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞില്ല. പറ്റുമോ പറ്റുമെങ്കിൽ പറ്റുമെന്ന് പറ. സാധനം സ്റ്റോറേജ് കുറച്ച് കുറഞ്ഞു കേട്ടോ, ക്യാമറ പെർഫോമൻസ് കൊള്ളാം, സ്റ്റോറേജ് വേറെ ഡിഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. സ്ക്രീൻ ഗാർഡിൽ കുറേ പൊട്ടലൊക്കെ ഉണ്ട്, ഡിസ്പ്ലേയിൽ ആ ഡോ പൊട്ട് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട് ഡിസ്പ്ലേയിൽ. വേറെ പൊളിച്ച് പണി ചെയ്തിട്ടുണ്ടോ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് എസ് ട്വൻറ്റിൻ്റെ കൂടെ ഒരു ഡപ്പ് ഒരു പൗച്ച് കൂടെ ഉണ്ടേ. അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ പറ കേട്ടാ, നമുക്കൊന്ന് മറച്ചൊന്നും വയ്ക്കണ്ട. പിന്നെ ഉള്ളത് I Q I Q I Q I Q I Q Z nine S Pro five G smart ഫോണാണേ. To fifty six storage കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. വൺ ട്വൻറ്റി ടു ഉള്ളൂ. I Q Z nine S Pro five G smart phone, eight G B RAM, one twenty two storage, Snapdragon seven gen three, battery backup ഒന്നും കൊടുത്തിട്ടില്ല ഗൈസ്. അപ്പോൾ ഇത് ഗെയിമിങ്, ഇത് ഡിസ്പ്ലേ മാറിയ സെറ്റാണ് കേട്ടോ. ഡിസ്പ്ലേയും ബാക്ക് ഗ്ലാസും മാറിയതാണ്. വിവോടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് I Q അകത്ത് ഐ ക്യൂവും വെളിയിൽ വിവോയും I Q എല്ലാം ഒരു ബ്രാൻഡ് തന്നെ, ഒരേ സാധനം തന്നെയാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഡിസ്പ്ലേയും ചേഞ്ച് ബാറ്ററിയും ചേഞ്ച്ഡ്, അല്ല ബാറ്ററി അല്ല, ഡിസ്പ്ലേയും ബാക്ക് ഗ്ലാസും ചേഞ്ചിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ കൊടുക്കും? എന്തുണ്ടോ ആ ചെറിയൊരു ഇത് ചെറിയൊരു ചെറിയൊരു ഡിഫക്റ്റൊക്കെ കാണും. ഡിസ്പ്ലേ ഒക്കെ മാറിയതല്ലേ, എല്ലാം പെർഫെക്റ്റ് ആണോന്നില്ലല്ലോ. ആ ഒരു ചെറിയ കുറവ് സെറ്റിലുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു ചെറിയ ഇതായിട്ട് വലിയ കുഴപ്പമായിട്ടൊന്നും നിങ്ങൾ കാണണ്ട, നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ലാതെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും സൂപ്പറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. വിലയും കുറച്ച് ഞാൻ തരും, ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്. നിങ്ങൾ എവിടെ പോയാലും കിട്ടൂല ഈ ഒരു വിലയ്ക്ക്. ഇത് നല്ലതൊക്കെ വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല വിലയെ കൊടുക്കേണ്ടി വരും, അറിയാല്ല. നമുക്ക് അത്രയും വിലയൊന്നും കൊടുക്കേണ്ട, നിസ്സാരം എന്തെങ്കിലും കൊടുത്താൽ മതി, നമുക്ക് ഫോണും കയ്യിൽ വാങ്ങിക്കാം. അപ്പോൾ ഗൈസ് നെക്സ്റ്റ് നല്ല വീട്ടിൽ വരാം. ഇതിൻ്റെ ഇത് അറിയാമല്ലോ, നിങ്ങൾക്ക് അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റൂ പറ്റുമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. അയ്യായിരം രൂപ അയ്യായിരം രൂപ അയ്യായിരം കൊടുക്കാൻ പറ്റുമോ? ഇതിന് എൻ്റെ കടയിൽ കൊടുക്കാൻ പറ്റില്ല, നിങ്ങൾ പറ കൊടുക്കാൻ പറ്റുമെങ്കിൽ. പക്ഷേ ഇത് ഡിസ്പ്ലേ ഒക്കെ മാറുന്ന കേട്ടോ, നിങ്ങൾക്ക് വേറെ കുഴപ്പവും കാര്യങ്ങളും എടുത്ത് പറയാനൊന്നുമില്ല. ഒരു നല്ലൊരു വില കൊടുക്കേണ്ടി വരും. ഒരു ഒമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. I Q Z nine S five G smart pro five G smart phone ഒരു ഒമ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റുമെങ്കിൽ വിളിക്കും. ഇത് ഗൈസ് ഒരു അയ്യായിരം രൂപ, അയ്യായിരം രൂപ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ല, നിങ്ങൾ പറ. മൂവായിരം രൂപ ആണെങ്കിൽ മൂവായിരം രൂപ, നിങ്ങളെ ഇഷ്ടം. ഞാൻ ഒന്നും പറയില്ല. ഫൈവ് ജി ആണ്, അൾട്രയാണ്. വെറും ഞാൻ അയ്യായിരം രൂപ അൾട്രാ ഫോണാണ് ഞാൻ അയ്യായിരം രൂപ ചോദിച്ചേക്കുന്നത്. ആരും ഈ വിലയ്ക്ക് തരൂല. ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ലാതെ. നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. ഇത്രയും ഭാഗം വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞെന്ന് വിചാരിച്ചാൽ മതി, ഉപയോഗിക്കാൻ പറ്റുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ല വീട്ടിൽ ഞാൻ വരാം. ബൈ.